പൂനെയിൽ നിന്ന് വാഷിമിലേക്ക് സ്ഥലം മാറ്റിയ അസിസ്റ്റന്റ് കളക്ടർ pooja khedkar സർവീസിൽ പ്രവേശിക്കുന്നതിന് മുൻപേ പ്രത്യേക സൗകര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതായി റിപ്പോർട്ട്. പൂനെയിൽ അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കുന്നതിന് മുൻപാണ് പ്രത്യേക വീടും കാറും വേണമെന്ന് പൂജ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നത്. മഹാരാഷ്ട്ര സർക്കാരിൽ നിന്ന് വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥനായ പിതാവിന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് അസിസ്റ്റന്റ് കളക്ടർ ഇത്തരത്തിൽ പല ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രൊബേഷൻ കാലയളവിലെ ചട്ടങ്ങൾ ലംഘിച്ച് സ്വകാര്യ ആഡംബര കാറിൽ സർക്കാരിന്റെ ബോർഡ് വയ്ക്കുകയും അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്ത അസിസ്റ്റന്റ് കളക്ടർക്ക് സ്ഥലമാറ്റം കിട്ടിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. IAS ഉദ്യോഗസ്ഥയുടെ നടപടികൾ വിവാദമായതിനു പിന്നാലെയായിരുന്നു സ്ഥലം മാറ്റിയത്. പ്രൊബേഷൻ കാലയളവിൽ സർക്കാർ നൽകാത്ത പല സൗകര്യങ്ങളും അസിസ്റ്റന്റ് കളക്ടർ ഉപയോഗിച്ചിരുന്നതായാണ് ആരോപണം. മഹാരാഷ്ട്രയിലെ പൂനെ അസിസ്റ്റന്റ് കളക്ടറായ പൂജ ഖേദ്കറിനെ അങ്ങനെ വാഷിം ജില്ലയിലേക്ക് സ്ഥലം മാറ്റി. അഡീഷണൽ കളക്ടറുടെ ചേംബർ കയ്യേറിയതിനും വിവാദമായതിനു പിന്നാലെയായിരുന്നു നടപടി. സ്വകാര്യ ഓഡി കാറിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡ് സ്ഥാപിച്ച കളക്ടർ കാറിന് മുകളിൽ ചുവപ്പ്, നീല നിറങ്ങളിലുള്ള ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ അഡീഷണൽ കളക്ടർ അജയ് മോറയുടെ ചേംബർ കയ്യേറിയതിലും പൂജയ്ക്കെതിരെ അന്വേഷണമുണ്ടായി. ജയ് മോറെ സ്ഥലത്തില്ലാത്ത സമയത്താണ് പൂജ ഇദ്ദേഹത്തിന്റെ ചേംബറിലിരുന്നത്. തുടർന്ന് അഡീഷണൽ കളക്ടറുടെ അനുമതിയില്ലാതെ ഓഫീസ് ഫർണിച്ചറുകൾ മാറ്റിയെന്നും പുതിയ നെയിം പ്ലേറ്റ് അടക്കമുള്ളവ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പൂജയുടെ കാറിനെ ചൊല്ലിയും ഓഫീസിലെ നടപടികളെക്കുറിച്ചും വിവാദമുയർന്നതോടെ പൂനെ കളക്ടർ സുഹാസ് ദിവസെ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. മകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി റിട്ടയർ IAS ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും ആരോപണമുണ്ട്. സ്വകാര്യ കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചതിനും കളക്ടറുടെ ചേംബർ കയ്യേറിയതിനുമായിരുന്നു ഇത്തരത്തിൽ ആദ്യ നടപടി പൂജ നേരിട്ടത്. പിന്നീടാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ആരോപണവും വന്നത്. പൂനെ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന ഡോക്ടർ പൂജ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്നായിരുന്നു ആരോപണം വന്നത്. സർവീസിൽ പ്രവേശിക്കാനായി വ്യാജ ജാതി സർട്ടിഫിക്കറ്റാണ് യുവതി സമർപ്പിച്ചതെന്നും ആരോപണമുണ്ട്. 2022 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥയാണ് പൂജ. കഴിഞ്ഞ ദിവസമാണ് ഇവരെ സ്ഥലം മാറ്റിയത്. കാഴ്ച പരിമിതിയുണ്ടെന്ന് അവകാശപ്പെട്ടാണ് ഇവർ UPSC പരീക്ഷ എഴുതിയത്. OBC വിഭാഗത്തിലെ പരീക്ഷാർത്ഥിയായിരുന്നു പൂജ. IAS സെലക്ഷന് ശേഷം പൂജയെ മെഡിക്കൽ പരിശോധനയ്ക്കായി വിളിച്ചെങ്കിലും ഇവർ പല കാരണങ്ങൾ പറഞ്ഞ് ഹാജരായില്ലെന്നാണ് റിപ്പോർട്ട്. ഭിന്നശേഷിക്കാരിയെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി ഡൽഹി എയിംസിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാകാനായിരുന്നു പൂജയ്ക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ കോവിഡ് ബാധിച്ചെന്ന് പറഞ്ഞ് ഇവർ ഹാജരായില്ല.
2022 ഏപ്രിലായിരുന്നു ഈ സംഭവം. ഇതിനുശേഷം 5 തവണ കൂടി പരിശോധനയ്ക്ക് ഹാജരാകാൻ പൂജയോട് ആവശ്യപ്പെട്ടെങ്കിലും ഇവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഒടുവിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള വ്യാജ മെഡിക്കൽ വെരിഫിക്കേഷൻ റിപ്പോർട്ട് യുവതി ഹാജരാക്കിയെന്നാണ് വിവരം. ഇതിനുശേഷമാണ് സർവീസിൽ പ്രവേശിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പൂജ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകളിൽ സംശയമുണ്ടെന്ന് UPSC അറിയിച്ചിരുന്നു. ഇതിനിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് യുവതി ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവ് കൈക്കലാക്കിയെന്നാണ് ആരോപണം. OBC വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ പൂജ ഇതിലും ക്രമക്കേട് നടത്തിയെന്നാണ് വിവരം. ഈ വിഭാഗത്തിൽ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ പിതാവിന്റെ വാർഷിക വരുമാന പരിധി 8 ലക്ഷം രൂപയാണ്. എന്നാൽ പൂജയുടെ പിതാവ് ദിലീപ് ഖേദ്കർ മഹാരാഷ്ട്ര സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വാർഷിക വരുമാനമായി നേരത്തെ കാണിച്ചിരുന്നത് 49 ലക്ഷം രൂപയാണെന്നും ഇദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി 100 കോടി രൂപയ്ക്ക് മുകളിലുണ്ടെന്നുമാണ് റിപ്പോർട്ട്.